നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണം. പുതിയൊരു സംഭവം, പുതിയൊരു വിഷയം. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കേൾക്കുണ്ടാവാം, കേൾക്കാത്തവരുണ്ടാവാം. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളൊന്ന് പറയണമെന്ന് മാത്രം. നമുക്കിവിടെ ഒരു മലയാളത്തിലെ ഒരു അമിതാഭ് ബച്ചൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഡ്രാക്കുള സിനിമയിൽ അഭിനയിച്ച സുധീർ. അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. അതിൽ നിന്നൊക്കെ അയാൾ മോചിതനായി വീണ്ടും ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു കഥയുണ്ട്, അതാണ് നമ്മൾ പറയേണ്ടത്. അദ്ദേഹത്തിനെ നടനാക്കിയത്, അദ്ദേഹത്തിനെ പേരെടുത്ത ഈ നിലയിലെത്തിക്കാനുള്ള ഒരു നടനാക്കിയത് ഞങ്ങളാണ്, ഈ തൃശ്ശൂകാരാണ്. തൃശ്ശൂകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിന്നുകെട്ട് എടുത്ത ജ്ഞാനശീലൻ. അദ്ദേഹത്തിന് അതി ഒരു സംശയരോഗിയുടെ കഥാപാത്രം കൊടുത്ത് ഗംഭീരമായിട്ട് ആയിരം എപ്പിസോഡ് പോയുള്ള ഒരു സീരിയലാണത്. അതിൽ മനോഹരമായിട്ട് മൂപ്പര് ഒരു നടനാണെന്നും നല്ലൊരു അഭിനേതാവാണെന്നും മൂപ്പര് ആ മിന്നുകെട്ടിൽ ഈ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. എനിക്ക് അടുത്ത ബന്ധമുള്ള ആളാണ്, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. കുറേ നാളായിട്ട് കണക്ഷൻ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. ഈ മിന്നുകെട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അവരായിട്ട് അങ്ങനെ ഒരു കണക്ഷൻ ഒന്നുമില്ല. അവരും അത് ഇവിടെ കിട്ടുമ്പോൾ വലിയ ചക്കര പൊന്നെ വർത്താനം പറയലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നടന്മാരെല്ലാവരും സ്വഭാവം അങ്ങനെ, അത് നമുക്കറിയാം. അപ്പോൾ ഈ സുധീർ എന്ന് പറഞ്ഞാൽ സുധീറിൻ്റെ പേര് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഈ സുധീറിനെതിരെ ഇപ്പോൾ ഒരു സ്ത്രീ രംഗത്ത് വരാൻ പോകുന്നുണ്ടെന്നുള്ളൊരു വാർത്ത സുധീർ കേട്ടു. സുധീർ അപ്പം എന്ത് പറഞ്ഞു? സുധീറിൻ്റെ ഭാര്യയും കൂടി ഇരുന്നിട്ട് മൂപ്പര് സംസാരിച്ചത്, എൻ്റെ പേര് പറയട്ടെ, ആരാണെന്ന് വെച്ചാൽ പറയട്ടെ, എനിക്ക് ആ ആളറിയാനായിട്ട് എനിക്ക് വളരെ വിജ്ഞാസയുണ്ട്. കാരണം എന്നെ പലരും, പല സ്ത്രീകളും പല നടികളും എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് പരിപാടി ചെയ്യിച്ചിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ അവരോട് മാന്യമായി പൈസ വാങ്ങിച്ചിട്ടുമുണ്ട്. ഞാൻ സിക്സ് പാക്കായിരുന്നു, എന്നെ ഇഷ്ടപ്പെട്ടു. എന്നെ പോലെ എന്നെ പോലെയുള്ള ഒരാളെ ആൾക്ക് ഏതെങ്കിലും സിനിമാ നടികൾക്കോ സീരിയൽ നടികൾക്കോ പരിപാടി ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടു. എനിക്ക് ആരോടും പ്രേമമില്ല, എനിക്ക് ആരെയും പരിപാടി ചെയ്ത് കൊടുക്കണമെന്നില്ല. എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ ആ ഭാര്യയുടെ പേര് പ്രിയ എന്നാണ്. അപ്പോൾ അവളെ കൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നെ ഒരു വലിയൊരു സിനിമാ നടി, ലക്ഷങ്ങൾ സമ്പാദ്യമുള്ളൊരു നടി, എസ്റ്റേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്, ഇങ്ങനെയുള്ള ഒരു നടി എന്നെ ഉപയോഗിച്ചു, എന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആ സ്ത്രീക്ക് മൂന്ന് കൊല്ലം അദ്ദേഹം ആ കിടക്ക പങ്കിടാനായിട്ട് മൂന്ന് കൊല്ലം ആ ആ നടിയുടെ കൂടെ ഞാൻ കിടക്ക പങ്കിട്ടു. ആ നടിയുടെ കൂടെ ആയിരുന്നു ഞാൻ മൂന്ന് കൊല്ലം. എൻ്റെ ഭാര്യയ്ക്ക് അറിയാം. ലാസ്റ്റ് എൻ്റെ ഭാര്യയോട് ആ നടി ചോദിച്ചത് എന്താണെന്നറിയാം? നിങ്ങളുടെ സുധീറിനെ, നിങ്ങളുടെ ഭർത്താവിനെ എനിക്ക് വിട്ടു തന്ന നിങ്ങൾക്ക് ഞാൻ കുറേ സ്ഥലങ്ങൾ എഴുതി തരാം, കുറേ പൈസ വേണമെങ്കിൽ തരാം, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ ഞാൻ തരാം, എനിക്ക് തരൂ എന്നാ ചോദിച്ചത് ആ നടി. അപ്പോൾ ആ നടിയുടെ എല്ലാ കാര്യങ്ങളും മൂന്ന് കൊല്ലം ആ നടി പറഞ്ഞതൊക്കെ ചെയ്തു കൊടുത്ത്, ജോലിയും ചെയ്തു കൊടുത്ത്, പരിപാടിയും ചെയ്തു കൊടുത്ത്, കളിച്ചും കൊടുത്ത്, അത്രയും ഇഷ്ടപ്പെട്ട് നടന്നിട്ട് ആ സിനിമാ നടി മൂപ്പരയിലും വലിയ അമിതാഭ് ബച്ചനെ കണ്ടിട്ടുണ്ടാവും. അപ്പം മൂപ്പരെ തേച്ചു.
അങ്ങനെയുള്ള അനുഭവം ഉണ്ടായുള്ള വ്യക്തിയാണ് ഈ സുധീർ കുമാർ. അപ്പോൾ അത് ഈ ഭാര്യയ്ക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരാളെ അങ്ങോട്ട് പോയിട്ട് പരിപാടി ചെയ്തിട്ടില്ല, എന്നെ വിളിച്ച് പരിപാടി ചെയ്തുള്ള ആൾക്കാരാണല്ലോ. എന്നെ വിളിച്ച് അങ്ങനെ പരിപാടി ചെയ്യുമ്പോൾ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് വരുന്നുണ്ടല്ലോ. എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ കേസിന് പോണില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. സ്ത്രീകൾ എന്നെ വിളിച്ച് പരിപാടി ചെയ്തത്. ഇനിയിപ്പോൾ ആ ആൾക്ക് ആ സ്ത്രീകളൊന്നും എൻ്റെ പേരും പറഞ്ഞ് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ വരില്ല. പിന്നെ എൻ്റെ പേര് ഹേമ കമ്മിറ്റിയിൽ ഉണ്ടെങ്കിലും അതുപോലെ ഏതെങ്കിലും യുവ നടികളോ പഴയ നടികളോ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലും അവരാരാന്നറിയാൻ എനിക്കൊരു താല്പര്യമുണ്ട്. എൻ്റെ ഭാര്യ ഇരിക്കണ്, എൻ്റെ ഭാര്യയ്ക്കറിയാം ഞാൻ ആർക്കൊക്കെ കൂടെ പോയിട്ടുണ്ട്, ഏതൊക്കെ സ്ത്രീകൾ എന്നെ ബുക്ക് ചെയ്ത് വിളിച്ച് എന്നെ പരിപാടി ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഭാര്യയ്ക്കറിയാം. ഞങ്ങൾ വളരെ ഇൻറ്റിമേറ്റാണ്. അപ്പം അതൊക്കെ അങ്ങനെ സംഭവിച്ചു. ഈ സിനിമാ ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിലും ഇങ്ങനെ അത് മുന്നോട്ട് ചവിട്ടുപടികൾ കയറി പോകണമെങ്കിലും നമുക്ക് പല കളികളും കളിക്കേണ്ട വരും, പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ട വരും, പല സ്ത്രീകൾക്കും വിടുപണി ചെയ്യേണ്ട വരും, പല പെണ്ണുങ്ങളെയും കൂടെ കെടുക്കേണ്ട വരും. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മൾ തട്ടിക്കളഞ്ഞാൽ നമ്മൾ സിനിമാ ഫീൽഡിൽ ഒന്നുമല്ലാണ്ടായിരിക്കും. ഇപ്പോൾ എനിക്ക് ആ രോഗം വന്നില്ലെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ ഒരു വലിയൊരു നിങ്ങളൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് സിനിമകൾ അഭിനയിച്ച സ്റ്റാറായി മാറിയേനെ. പക്ഷേ ആ രോഗം കൊണ്ട് ഞാൻ പിന്നാക്കം പോയി. അതോടുകൂടിയിട്ട് എന്നെ എല്ലാവരും തേച്ച് പോയി. പിന്നെ എന്നെ ആർക്കും വേണ്ട. അതാണ് സിനിമാ ഫീൽഡ്. അതിനെനിക്ക് പരാതിയില്ല. ദൈവം എൻ്റെ രോഗം വീണ്ടും റിക്കവർ ചെയ്തു തന്നു. ഞാൻ വീണ്ടും അഭിനയിക്കാൻ പോണു. അപ്പോൾ അതുപോലെയുള്ള സ്ത്രീകൾ ഈ സിനിമാ രംഗത്ത് ഉണ്ട് എന്ന് വിളിച്ചു പറയണം. സ്ത്രീകളെല്ലാവരും പുണ്യാളത്തികളല്ല. സ്ത്രീകൾക്ക് പോലും ഇന്ന നടനെ കിട്ടണം എന്ന് പറഞ്ഞ് ആ നടന് കൊടുക്കേണ്ട കാശ് കൊടുത്ത് ഒരു രാത്രിക്ക് എത്ര രൂപയാണെന്ന് പറഞ്ഞ് അത് സുധീർ കുമാറിന് കൊടുത്ത് സുധീർ കുമാറിനെ കൊണ്ട് ഒരു രാത്രി അവർ ഒരുമിച്ച് കഴിഞ്ഞ് അവർ പിറ്റേ ദിവസം നമ്മൾ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയും. വീണ്ടും ആ സ്ത്രീക്ക് ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ വേറെ ആ സ്ത്രീ വേറെ സ്ത്രീയോട് പറയും, ആ സ്ത്രീക്ക് സുധീർ കുമാറിന് പോലെ സുധീറിനെ വിളിക്കും. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു മൂന്ന് കൊല്ലം ഒരു നടിയുടെ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ നടി തേച്ചു പോയി എന്നാണ് സുധീർ കുമാർ പറയുന്നത്. സുധീർ കുമാർ പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൾ നുണ പറയില്ല, സത്യം മാത്രം പറയുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങളും മുഖത്തടിച്ച് വർത്താനം പറയുന്ന ആളാണ്. എന്നാൽ വളരെ സരസനുമാണ്. ഇതൊക്കെ സത്യമാണെന്ന് എനിക്കറിയാം. ഇപ്പം എന്നെ സുധീർ കുമാറിനെ നമുക്ക് പരിചയമുണ്ടെന്ന് ഇപ്പം എന്നെ കണ്ടാൽ മൂപ്പർക്ക് അറിയാം, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയും ഈ ഫീൽഡിൽ നടക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഉപയോഗിക്കുന്നു. ഈ വീഡിയോ ഉപയോഗിക്കുന്നതോട് കൂടിയിട്ട് ഒരു ചെറിയൊരു മെസ്സേജ്, ഇതൊരു മെസ്സേജാണ്, അത് നിങ്ങൾക്ക് തരാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. നമ്മളെല്ലാവരും പല പല ഫുഡുകൾ പല പല ഫുഡുകളുടെ ടേസ്റ്റുകൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ്. നിങ്ങളൊരു കാരണവശാലും ഹിന്ദിക്കാരും ബംഗാളികളും ഇപ്പോൾ കണ്ടമാന ഹോട്ടലിൽ കുക്കായിട്ട് കയറിയിട്ടുണ്ട്. അവരാണ് അവിടെ പാചകം ചെയ്യുന്നത്. അപ്പോൾ അവർ പാചകം ചെയ്യുന്ന ഭക്ഷണം അങ്ങനെ കുക്കായിട്ട് കയറിയുള്ളതും സപ്ലൈക്ക് നിൽക്കുന്ന ആ ഒരു ഹോട്ടലിൽ നിങ്ങളൊരു കാരണവശാലും കയറി ഭക്ഷണം കഴിക്കരുത്. മലയാളികൾ വെക്കുന്ന ഭക്ഷണങ്ങൾ ആ ഹോട്ടലിൽ മാത്രം നിങ്ങൾ ഭക്ഷണം കഴിക്കുക. മലയാളികൾ വൃത്തിയുള്ളവരാണ്. ഈ ഹിന്ദിക്കാർ, ഈ ബംഗാളികൾ എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാത്തവരാണ്. അവർക്ക് ഭക്ഷണം വയ്ക്കാനും അറിയില്ല, ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റും ഇല്ല. ഇതൊക്കെ ഹോട്ടൽ മുതലാളിമാർ കാണിച്ചു കൊടുക്കണം, അവർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് തീരെ വൃത്തിയില്ല. പല മഹാരോഗങ്ങളും അവർക്ക് ഉള്ളതാണ്. എയ്ഡ്സ്, അതുപോലെ തന്നെ ലൈംഗിക രോഗങ്ങൾ, ക്ഷയം, ക്യാൻസർ വരെയുള്ള ബംഗാളികൾ ഇവിടെ ഉണ്ട്. ഇവരെന്താ ചെയ്യുന്നത്? ഇവർ കുളിക്കില്ല, തൂറിയ ചന്തി കഴിയില്ല. ആ കൈ കൊണ്ടൊക്കെയാണ് ഇവർ വെക്കുന്നത്. ഇവർ സ്വയംഭോഗം ചെയ്യും, അതും കഴിഞ്ഞ് കഴുകില്ല. അതുകൊണ്ടൊക്കെയാണ് ഇവർ ഈ ചപ്പാത്തി പരത്തണതും പൊറോട്ട പരത്തണതും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഈ ഇവർക്ക് ഇവർ രാത്രിയായി കഴിഞ്ഞാൽ ഇവർ ഇവിടെ ഹോട്ടലിലല്ല കിടക്കുന്നത്, തെരുവ് വേശികൾ അന്വേഷിച്ച് പോവുക. എന്നിട്ട് അവരെ കൂടിയാണ് കിടക്കുന്നത്. നേരം വെളുത്ത് അഞ്ച് മണിക്ക് അവിടെ നിന്ന് തെരുവ് വേശികളെ എടുത്ത് വന്നിട്ട് അവർ അവിടെ ഹോട്ടൽ പണിയാ തുടങ്ങും. ചപ്പാത്തി പരത്താനും മട്ടൻ മുറിക്കാനും ചിക്കൻ മുറിക്കാനും. അവരെ അവർക്ക് അവരെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടനും ചിക്കനൊക്കെ കിഴകാണ്ട് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുന്ന, ചോര മുഴുവൻ കെറി കഴുകി കളയില്ല. അവർ വെറുതെ വെള്ളത്തിലിടും. വെള്ളമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മോശം വെള്ളം, അതിലൊന്ന് കഴുകിയിട്ടിട്ടാണ് ഇവർ ഈ വെക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ ഈ ബംഗാളികളുള്ള ഹോട്ടലിൽ വെക്കുന്ന ഹോട്ടലിൽ പോകരുത്. മാരക രോഗത്തിന് അടിമകളാണ് അവരൊക്കെ. അവർ അതൊന്നും അറിയില്ല, കാരണം കയ്യിൻ്റെ വിരൽ നോക്കിയാൽ അറിയാം അവർ കുളിക്കില്ല. ഈ കയ്യിൻ്റെ ഉള്ളിലൊക്കെ അവരെ ചളിയിരിക്കുന്ന കാണാം, നഖം പോലും വെട്ടില്ല അവർ. അതുകൊണ്ട് അവരൊക്കെ ഒരു കാര്യത്തിന് മാത്രമേ കൊള്ളുള്ളൂ. വീട്ടിലെ വല്ല കളയ്ക്കാനോ പറിക്കാനോ വല്ല കൂലിപ്പണിക്കോ റോഡ് പണിക്കൊക്കെ മാത്രമേ കൊള്ളുള്ളൂ അവരെ. അവരൊരു കാരണവശാലും ഹോട്ടലിൽ പണിക്ക് കൊള്ളില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നമ്മൾ ബഹിഷ്കരിക്കുക. അവർ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കരുത്. ചത്ത കോഴിനെ ഈ ഹോട്ടലുകാർ മുമ്പ് തന്നെ വേങ്ങി വാങ്ങുള്ളൂ. അതാണ് അവർ വെച്ച് കിഴിച്ച് കെട്ടി വലിച്ച് ഉണ്ടാക്കി നമുക്ക് തരുന്നത്. അത് മൂന്ന് ദിവസം ചിലവായില്ലെങ്കിൽ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും അതിൻ്റെ ടേസ്റ്റ് വേറെ രീതിയിൽ സോസും ഈ അജിനാമൊട്ടയും മറ്റേ മുട്ടയൊക്കെ ഇട്ട് മല്ലിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് വീണ്ടും പുഴുങ്ങി വീണ്ടും വെച്ച് തരും. ഇതാണ്ട് അതിൻ്റെ മണങ്ങൾ അടിക്കുമ്പോൾ നമ്മളതിന് ലഹരി നമ്മൾ വാരി വലിച്ച് തിന്നും. ചത്ത കോഴിയാണെന്നും ചത്തിട്ട് മാസങ്ങളായെന്നും ഇവിടെ ഫ്രിഡ്ജിൽ നിന്നിട്ട് മാസങ്ങളായെന്നും ഇത് മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് ചിലവാകാത്ത സാധനം വീണ്ടും നമ്മൾ തീറ്റിക്കുകയാണെന്നും നമ്മളറിയില്ല. പാവം, നമ്മളത് ആർത്തിയോടെ തിന്നിട്ട് ആശുപത്രിയിൽ പോയി കിടക്കേണ്ടി വരും. നമ്മുടെ വയറ്റിലുള്ള നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിരി ടേസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല, ഹോട്ടൽ ഭക്ഷണം ഉപേക്ഷിക്കാൻ നല്ലത്. ഇതൊരു മെസ്സേജായി വെച്ചുകൊണ്ട് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. ഇനി ലൈക്ക് അടിക്കാൻ മറന്നവർ ഒന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആരോഗ്യമാണ് എൻ്റെ ആരോഗ്യം. നാളത്തെ വീഡിയോയിൽ കാണാം. Okay, bye.